മാർച്ച് 27-ന് തിയേറ്ററിൽ എത്തുന്ന എമ്പുരാനിൽ എന്തായാലും മമ്മൂട്ടി ഉണ്ടാകില്ല എന്ന് ഉറപ്പാണ്. എന്നാൽ ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്ന സിനിമയായിരിക്കും L3 Lucifer 3 എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു മമ്മൂട്ടി ചിത്രം നിർമ്മിക്കാൻ ആശീർവാദ് സിനിമാസ് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആശീർവാദ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ അഭിനയിക്കാമെന്ന് മമ്മൂട്ടിയും സമ്മതം അറിയിച്ചിരുന്നു. എന്നാൽ ഇത് ഏത് സിനിമയായിരിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തമായ അറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ആരും അതേക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. എന്നാൽ ലൂസിഫറിൻ്റെ മൂന്നാം ഭാഗത്തിലാകും ആശീർവാദ് സിനിമാസിന് വേണ്ടി മോഹൻലാലിനൊപ്പം മമ്മൂട്ടി അഭിനയിക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ 27-ാം തീയതി തിയേറ്ററുകളിൽ എത്തുകയാണ്. ഇതിൻ്റെ റിലീസിന് ശേഷമായിരിക്കും ലൂസിഫർ 3യുടെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുക. മൂന്നാം ഭാഗത്തിനുള്ള സൂചന നൽകിയായിരിക്കും എമ്പുരാൻ അവസാനിക്കുന്നത്. ലൂസിഫർ 3 ഭാഗങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് തിരക്കഥാകൃത്ത് മുരളി ഗോപിയും സംവിധായകൻ പൃഥ്വിരാജും നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ലൂസിഫർ ആദ്യമേ തീരുമാനിച്ചതും അങ്ങനെ തന്നെയാണ്. എമ്പുരാൻ്റെ ടീസർ ലോഞ്ചിങ്ങിൽ മമ്മൂട്ടി മുഖ്യ അതിഥിയായി എത്തിയത് ലൂസിഫർ മൂന്നാം ഭാഗത്ത് താനും ഉണ്ടാകുമെന്ന സൂചന നൽകുന്നതായി ആരാധകർ നേരത്തെ പ്രവചിച്ചിരുന്നു. ലൂസിഫറിൻ്റെ മൂന്നാം ഭാഗത്തെക്കുറിച്ച് മോഹൻലാലും ചില സൂചനകൾ നൽകിയിരുന്നു. ദൈവത്തിന് കുറച്ച് താഴെ നിൽക്കുന്ന ആളാണ് എമ്പുരാൻ. ഇനി മൂന്നാമത്തെ ഭാഗത്തിൽ പൃഥ്വിരാജ് എന്താണ് പേരിടുന്നതെന്ന് എനിക്ക് അറിയില്ല. അത് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള സിനിമയായിട്ട്, അതുമാത്രമല്ല ഈ 3 സിനിമകളും അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതാണ് മോഹൻലാൽ പറഞ്ഞത്. തൻ്റെ തിരക്കഥയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ഒരു മമ്മൂട്ടി സിനിമ തീർച്ചയായും ഉണ്ടാകുമെന്ന് മുരളി ഗോപി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തീർച്ചയായും അങ്ങനെ ഒരു സിനിമ പ്ലാനുണ്ട്, എന്തായാലും അത് വരും. ഞങ്ങളത് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. മമ്മൂട്ടി എന്ന ആക്ടറിനും മെഗാസ്റ്റാറിനുമുള്ള ട്രിബ്യൂട്ട് എന്ന നിലയിൽ ഒരു സിനിമ അത് വരുന്നുണ്ട്. നേരത്തെ കമ്മിറ്റ് ചെയ്ത പ്രൊജക്റ്റുകൾ കഴിഞ്ഞിട്ട് ചെയ്യാനാണ് പ്ലാനെന്നും മുരളി ഗോപി അന്ന് പറഞ്ഞിരുന്നു. മുരളി ഗോപി പരാമർശ ചിത്രം ലൂസിഫർ 3 ആയിരിക്കുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. എമ്പുരാൻ സിനിമയുടെ അവസാന ഭാഗത്ത് മമ്മൂട്ടിയുടെ ശബ്ദമോ സാന്നിധ്യമോ ഉണ്ടാകുന്നുവെങ്കിൽ മൂന്നാം ഭാഗത്തിൽ മമ്മൂട്ടിയും ഉണ്ടാകുമെന്നതിൻ്റെ ഒരു സൂചന തന്നെയായിരിക്കും. ഒരു ഓവർലോഡ് എന്ന തരത്തിൽ, അതായത് എമ്പുരാന് സമാനമായ റോൾ തന്നെയായിരിക്കും മമ്മൂട്ടിക്കും ലഭിക്കുക.